നമസ്കാരം. വളരെ മാന്യനും സുമുഖനും സൽസ്വഭാവിയുമായിട്ടുള്ള ഒരാളാണല്ലോ ഈ ശ്രീജിത്ത് പണിക്കർ. ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ഈ ചലം ചാനലിനകത്ത് നിത്യ സന്ദർശകനാണ്. കാരണം ഇവരുടെ വലിയ ബുദ്ധിജീവിയാണ് ഇദ്ദേഹം. രാഷ്ട്രീയ നിരീക്ഷകൻ എന്നാണ് പറയുന്നത്. ഏത് രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP രാഷ്ട്രീയ നിരീക്ഷകനാണ്. അതുകൊണ്ട് തന്നെ ഈ 24 ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു വാർത്ത, ഷമാ മുഹമ്മദ്, കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ഷമാ മുഹമ്മദും ഈ ശ്രീജിത്ത് പണിക്കരും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോര്. സത്യത്തിൽ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇങ്ങനെ പലതരത്തിലുള്ള ക്യാപ്സൂളുകളുണ്ടല്ലോ, ആ ക്യാപ്സൂളുകളൊക്കെ അപ്പാടെ അങ്ങോട്ട് അണ്ണാക്കിലോട്ട് ഇട്ട് വെള്ളവും കുടിച്ചിട്ട് വന്നിങ്ങനെ ചാനലിനകത്ത് വന്നിരിക്കും. കാരണം ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്ന ഇതാണല്ലോ, അപ്പൊ ഇത് മാത്രമേ ഞാൻ സംസാരിക്കൂ. ഇന്ത്യയിൽ ഇന്ന് മൊത്തത്തിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ദൃശ്യമാധ്യമങ്ങൾ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ ഭൂരിഭാഗം മാധ്യമങ്ങളും സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യും. സംഘപരിവാറിൻ്റെ ഈ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്ന മീഡിയേറ്ററായിട്ടാണ് ഇവിടുത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ചില വാർത്തകൾ എടുത്തുകൊണ്ട് കേരളത്തിലെ ബുദ്ധിയും വിവരവുമുള്ള ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്ത് അടിയും കൊണ്ട് ഓടേണ്ട ഒരവസ്ഥ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. കാരണം അത്തരത്തിലുള്ള അടി മേടിക്കുന്നുണ്ട്, പല ആൾക്കാരും വന്നിരുന്നുകൊണ്ട് മേടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒട്ടകം ഗോപാലൻ്റെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? കേരളത്തിലെ ജനങ്ങളോടൊന്നും ഇത്തരത്തിലുള്ള ചീട്ടുകൾ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അതൊന്നും അവർ സ്വീകരിക്കത്തില്ല. എന്തായാലും ഒരു തെറ്റായിട്ടുള്ള ഒരു വാർത്ത പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ ഷമാ മുഹമ്മദ് അങ്ങനല്ല, അതാൾ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ വീണ്ടും ന്യായീകരിക്കാൻ വരുമ്പോൾ പിന്നെ ഇങ്ങനല്ലാതെ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇപ്പൊ ഈ നീ എന്ന് പറയുന്നൊരു വാക്ക് നമ്മുടെ നിയമപുസ്തകത്തിൽ അത് തെറ്റായിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ ഗൗരവമായിട്ടുള്ള ഒരു ചർച്ചയിൽ ഈ ശ്രീജിത്ത് പണിക്കറിനോട് നമ്മുടെ 24-ന്റെ അവതാരകനായിട്ടുള്ള ഇദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കും. അതായത് നമ്മൾ ഇന്ത്യയെക്കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് മറ്റേ പോളണ്ടിനെ കുറിച്ചിട്ട് മിണ്ടരുത് എന്ന് പറയുന്ന ചില അവസ്ഥകളുണ്ടല്ലോ. സത്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അതിനെ വളച്ചൊടിച്ച് വേറൊരു രീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളതാണല്ലോ ഈ പറയുന്ന സംഘപരിവാർ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ചില മണ്ടത്തരങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ശ്രീജിത്ത് പണിക്കരെ ഇതേപോലെ അടിയും കൊണ്ടുകൊണ്ട് എഴുന്നേറ്റ് ഓടുന്ന വഴിക്ക് പുല്ല് പോലും കിളിക്കത്തില്ല. കിട്ടുന്ന ഒരു വീഡിയോ ആണ് ഷമാ മുഹമ്മദ് എടുത്തിട്ട് വലിച്ചു കീറുന്ന ഒരു ഗംഭീര വീഡിയോ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആചാര്യ പ്രമോദ് കൃഷ്ണം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ്, അദ്ദേഹം പാർട്ടി വിട്ടതിന് ശേഷം പറഞ്ഞത് 2019 പാർട്ടിയുടെ കുറെ സീനിയർ നേതാക്കന്മാരെ രാഹുൽ ഗാന്ധി വിളിച്ച് നമ്മൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് വിധി തിരിച്ചു മാറ്റാനായിട്ടുള്ള പരിപാടികൾ എന്തൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യും. അതൊരു പക്ഷേ നിയമനിർമ്മാണമോ മറ്റെന്തെങ്കിലും ആയിരിക്കാം. ആ രീതിയിലത്തേക്ക് ചെയ്യും എന്ന രീതിയിലത്തേക്ക് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനെ ഞാൻ എൻഡോഴ്സ് ചെയ്യുന്നില്ല, ആരെങ്കിലും എൻഡോഴ്സ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രസ്താവന ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിന്റെ AICCയുടെ ദേശീയ വക്താവ്, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജുമായിരുന്ന രാധിക ഖേര. രാധിക ഖേര പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു.
സോറി സോറി സോറി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇല്ല ഇല്ല ഇല്ല, ദേശീയ വക്താവും അല്ല, മീഡിയ ഇൻചാർജും അല്ല. വെറുതെ വന്ന് പറയണ്ട, ജസ്റ്റ് മീഡിയ കോർഡിനേറ്റർ ആണ് അവര്. നിങ്ങൾക്ക് അവരെ പൊസിഷൻ അറിയില്ലേ?
അല്ല, ഞാൻ
വെറുതെ വന്ന് പറയാം. നോ, അത് തെറ്റാണ് ഞാൻ പറയുന്നത്.
വാർത്തയാ പറയുന്നത്.
എന്റെ അല്ല, അത് തെറ്റ് വാർത്തയാ. അവര് ജസ്റ്റ് മീഡിയ കോർഡിനേറ്ററാ, അവര് മീഡിയ കോർഡിനേറ്റർ.
ക്ഷമ വാർത്തയിലുള്ളതാണ് പറയുന്നത്. സി ക്ഷമ
ഞാൻ നിങ്ങളെ ഇന്ന് തിരുത്തുന്നു, ഞാൻ നിങ്ങളെ ഇന്ന് തിരുത്തുന്നു, ഞാൻ നിങ്ങളെ തിരുത്തുന്നു.
ക്ഷമ
എന്റെ പാർട്ടിയിലുണ്ടായ ഒരു വ്യക്തി, എനിക്കറിയാം അവരെ പൊസിഷൻ എന്താണ്. BJP ആയിരുന്ന നിങ്ങൾക്ക് എന്തും ഇഷ്ടംപോലെ നീ BJP വാർത്തയെന്നായിരിക്കും, OP India എന്നായിരിക്കും എടുത്തിട്ടുണ്ടായാലും BJP വാർത്ത തന്നെ കാണൂ.
ക്ഷമ ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ. ക്ഷമ ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
RSS പറയുന്ന കാര്യമില്ലേ നീ പറയുന്ന എപ്പോഴും? നീ RSSന്റെ സ്പോക്സ് പേഴ്സൺ അല്ലേ?
ശ്രീ വേണു,
എല്ലാവർക്കും അറിയുന്ന കാര്യം അത്.
ക്ഷമ, പേര് വിളിക്കൂ ക്ഷമ.
നിരീക്ഷണം പറയരുത്,
അല്ലല്ല, ബഹുമാനത്തോടെ.
നിങ്ങള്
സംസാരിക്കേണ്ട ആവശ്യമില്ല.
ക്ഷമ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പ്രതിപക്ഷ ബഹുമാനമില്ല എന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
നിനക്ക് തീരെയില്ല, നിനക്ക് തീരെയില്ല.
നീയോ നിനക്കോ
അതാണ് നിന്റെ പ്രശ്നം.
അല്ല ക്ഷമ, അത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക ദേവി.
നിനക്കോ നിനക്കെന്നൊക്കെയാണോ നിങ്ങളൊരു ചർച്ചയിൽ വന്നിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നത്?
ഇത്
നിനക്കതാ പറ്റുള്ളൂ പണിക്കർ. This is you are only for that. സത്യം വന്ന് പറയണം, ഞാനൊരു BJPയുടെ സ്പോക്സ് പേഴ്സൺ ആണ്.
ശ്രീ വേണു, താങ്കളുടെ അതിഥി
വേണ്ടത് അല്ലല്ല, നിലപാടുകളിലൂടെ
വേണു അദ്ദേഹം പറയുന്നത് തെറ്റാണ്, അദ്ദേഹം പറയുന്ന കള്ളമാണ്.
ശ്രീമതി ക്ഷമ, ശ്രീമതി
ക്ഷമ,
രാധിക ഖേര ജസ്റ്റ് ഒരു മീഡിയ കോർഡിനേറ്റർ ആണ്.
ക്ഷമ,
നിലപാടുകളിലൂടെ നിങ്ങളുടെ
നിങ്ങൾ കോൺഗ്രസിന്റെ വക്താവ് എന്ന രീതിയിൽ നിങ്ങൾ കോൺഗ്രസിന്റെ മൂല്യങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കാനായിട്ട് നിങ്ങൾ ആദ്യം മുതൽ ക്ലാസ്സിന് പോകണം. എങ്ങനെയാണ് നിങ്ങൾ ആൾക്കാരെ അഭിസംബോധന ചെയ്യേണ്ടത്, സംസാരിക്കേണ്ടത് എന്ന് പഠിക്കണം.
ഇല്ല, നിങ്ങൾക്ക് there is no need to respect you because you are a liar. നിങ്ങൾ ആദ്യം വന്നിട്ട് പറയുന്നത് ഞാൻ BJPയുടെ ഒരു വക്താവാണ്, നിരീക്ഷക്കാരൻ എന്തിനാ പറയുന്നത്? അതെന്തിനാ വന്നിട്ട് പറയുന്നത് ഇവിടെ?
ഞാൻ BJP-കാരന്, ശ്രീ വേണു പറയട്ടെ, ഞാൻ അതേപോലെ നമ്മുടെ നാട്ടിലുള്ള കൊള്ളാവുന്ന മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്.
BJPയുടെ വക്താവല്ലേ?
അവര് കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജാണ് എന്നും അവർ കോൺഗ്രസിന്റെ AICC വക്താവാണ് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അത് പറയുന്നതിൽ ക്ഷമയുടെ തിരുത്തലാണോ ഞാൻ കേൾക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കറിയില്ല. കാരണം നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ല എന്നും നിങ്ങൾ പാർട്ടിയുടെ ആരുമല്ല എന്ന് കേരളത്തിലെ KPCCയുടെ അധ്യക്ഷനാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അങ്ങനെയാണെങ്കിൽ സുധാകരേട്ടൻ പറയുന്നത് കേൾക്കാം.
ഞാനത്
സുധാകരേട്ടൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആരുമല്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് കോൺഗ്രസിന്റെ അഭിപ്രായം കേൾക്കണ്ട. ഞാൻ സുധാകരേട്ടനെ വേണേ വിളിച്ചു ചോദിച്ചിട്ട് ഞാൻ അഭിപ്രായം എടുത്തോളാം. അപ്പൊ തൽക്കാലം ഒന്ന് അടങ്ങ്.
നിങ്ങൾ സുധാകരനെ വിളിച്ചു ചോദിച്ചോ, നിങ്ങൾ സുധാകരനെ വിളിച്ച് ചോദിക്ക്, ഇപ്പൊ വിളിച്ചു ചോദിക്കേ. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പൊ വിളിച്ചു ചോദിക്കേ.
സുധാകരൻ, ഞാൻ പോലും സുധാകരേട്ടൻ എന്നാ പറയുന്നത്, സുധാകരൻ എന്നാണ് പറയുന്നത്.
ആ വിളിച്ചു ചോദിക്കേ, ആ ചോദിച്ചോ. വലിയ ആളാവേണ്ട ആവശ്യമില്ല. ഓക്കെ, സുധാകരൻ ഇപ്പൊ വിളിച്ചു ചോദിക്കേ.
ശരി ശരി ക്ഷമ,
സുധാകരേട്ടനെ വിളിക്കുന്നതിന് വലിയ ആളൊന്നും ആവേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്.
ആ നിങ്ങളല്ലേ തുടങ്ങിയത്? അല്ല വേണു, ഇദ്ദേഹമാണ് തുടങ്ങിയത്, ഇദ്ദേഹമാണ് ഈ സുധാകരന്റെ കാര്യം തുടങ്ങിയത്. അപ്പൊ ഞാൻ പറയണ്ട, തിരിച്ചു കൊടുക്കണ്ട.
ശരി ശരി, നമുക്ക് കാര്യത്തിലേക്ക് വരാം. പണിക്കർ, അല്ലല്ല, ക്ഷമ
ആണ് നിങ്ങൾ കോൺഗ്രസിന്റെ
ഇങ്ങനത്തെ
സഹകരിക്കുക, ക്ഷമ സഹകരിക്കുക.
ഒരാളായിട്ട് പറയുന്ന സമയത്ത് എനിക്ക്
മറ്റ്
തെമ്മാടിയൊന്നും നിങ്ങൾ
ഏറ്റവും
തർക്കങ്ങൾ ഇവിടെ വേണ്ട.
വിളിക്കരുത്.
മിനിമം ആയിട്ടുള്ള കാര്യം പറയണം.
നിങ്ങൾ ഇങ്ങനത്തെ തെമ്മാടി
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
ക്ഷമ മനസ്സിലാക്കൂ, മോദിയാണ് അങ്ങയുടെ പ്രതിയോഗി, പണിക്കരല്ല.
അതാണ്
പണിക്കർ പറയൂ.
പണിക്കർ. മോദിക്ക് പരിവാറാണ് പണിക്കർ.
ഞാനൊരു ലയറാണ്, ഞാനൊരു കൊള്ളരുതാത്തവനാണെന്നൊക്കെയാണ് ഇവർ പറയാൻ ശ്രമിക്കുന്നത്.
That is what he is.
എന്നിട്ട് നിങ്ങളുടെ മൂത്ത കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇന്ത്യക്കാരെ, ഇവിടെയുള്ളവൻ ആഫ്രിക്കക്കാരനാണ്, മറ്റവൻ വെള്ളക്കാരനാണ്, ഇവൻ അറബിയാണ്, മറ്റവൻ വേറെയാണ്.
പറയും തെമ്മാടിയാണോ ഞങ്ങൾ അങ്ങനെ തന്നെ പറയും.
എന്നിട്ട് അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്നത് പിന്നെ അവിടെ എന്താ പ്രോട്ടോ ഓസ്ട്രേലിയൻസ് ഉണ്ട്, നെഗ്രിറ്റോസ് ഉണ്ട്, മംഗോളിയൻസ് ഉണ്ട്.
അല്ലല്ല, നിങ്ങൾ എന്താ പറഞ്ഞത്? പ്രഗ്യാ ഠാക്കൂർ എന്താ പറഞ്ഞത്? പ്രഗ്യാ ഠാക്കൂർ എന്താ പറഞ്ഞത്? പ്രഗ്യാ ഠാക്കൂർ എന്താ പറഞ്ഞത്?
ഇത് നിങ്ങളുടെ രീതിയിലുള്ളതാണ്. ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നത് എനിക്കറിയാം. പക്ഷേ ദേവി ഇത് അങ്ങനെ
പ്രഗ്യാ ഠാക്കൂർ പറഞ്ഞ ഗോഡ്സെ.
ക്ഷമ,
പറയാതിരിക്കും. താങ്കളുടെ നേതാക്കളെ സംബോധന ചെയ്യുന്ന രീതിയിൽ ചർച്ചയിൽ വരുന്ന മറ്റുള്ള ആൾക്കാരെ സംബോധന ചെയ്യാതിരിക്കും ദേവി ഇത്. അപ്പൊ ഞാൻ
നമ്മളെ സംബന്ധിച്ച് വീരശൂര പരാക്രമിയായി നാം എല്ലാവരും കരുതിയിരുന്ന ഒരാളാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഘപരിവാർ നേതാവ്, അദ്ദേഹം പറഞ്ഞത് എന്താണ്? എന്നെ മോദി കൊന്നുകളയുമെന്ന് എനിക്ക് പേടിയുണ്ട് എന്നാണ്. തൃശ്ശൂർ വിതരണത്തിന് വരെ ഇറങ്ങി നടന്നൊരു വ്യക്തിയാണ് അദ്ദേഹം, അല്ലേ? അദ്ദേഹം ഭയത്തോടുകൂടി കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് മോദി എന്നെ ഇല്ലാതാക്കി കളയുമെന്ന്, അല്ലേ?
അതെ, അല്ല ഞാൻ അത് തന്നെയാണ് ആചാര്യ പ്രമോദ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന കാര്യം പറയുന്ന സമയത്ത് ഞാൻ എന്താണ് ശ്രീ വേണു പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സത്യമാണ് എന്നോ രാഹുൽ ഗാന്ധി അല്ല.
ഞാൻ പറഞ്ഞത് പ്രവീൺ തൊഗാഡിയുടെ നിലവിളിയുടെ കാര്യം. അങ്ങ് പറഞ്ഞു മറ്റൊരു സംസ്ഥാനത്ത് ഇവരുടെ ഒരു വക്താവിനെ പൂട്ടിയിട്ടു എന്ന്. പലതരം
അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ രീതിയിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാകും. അങ്ങനെ പറഞ്ഞു തന്നെയാണ് ഞാൻ തുടങ്ങിയത്. ഇത്
തെമ്മാടിത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ തെമ്മാടി എന്ന് തന്നെ വിളിക്കണം, കാരണം അതിന് വേറൊരു ഓപ്ഷൻ ഇല്ല. അത്തരത്തിൽ ഷമാ മുഹമ്മദ് പൊട്ടിത്തെറിച്ച് ശ്രീജിത്ത് പണിക്കരെ എടുത്തിട്ട് വലിച്ച് അങ്ങോട്ട് ഭിത്തിയിൽ ഒട്ടിച്ചു എന്ന് വേണം പറയാൻ. പക്ഷേ ഈ ഒരു വാർത്ത പല സംഘപരിവാറിന് വേണ്ടി ഇതുപോലെ വാർത്തകൾ ചെയ്യുന്ന ചില ഊളകൾ വന്നിരുന്നിട്ട് പറഞ്ഞ് ഷമാ മുഹമ്മദിനെ ശ്രീജിത്ത് പണിക്കർ വലിച്ചു കീറി കീറി ഭിത്തിയിൽ ഒട്ടിച്ചു എന്ന തരത്തിൽ ചില തംബ്ലൈനൊക്കെ വെച്ചുകൊണ്ടും ചില വേട്ടാവളിയും ഈ ഫസൽ കാരാട്ടിനെ പോലുള്ള ചില ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ മുസങ്കി എന്നൊക്കെ നമുക്ക് ഇവനെ പറയാം. കാരണം BJPക്ക് വേണ്ടി ഇങ്ങനെ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇതിന്റെ കമന്റ് ബോക്സിനകത്ത് വന്നിട്ട് പല ആൾക്കാരും കമന്റ് ഇടുന്നത്, നിങ്ങൾ പുലിയാണ് കേട്ടാ, നിങ്ങൾ പൊളിയാണ് കേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം സംഘപരിവാറിനെ സൂചിപ്പിക്കുമ്പോഴത്തേക്ക് അത് പ്രത്യേകിച്ച് ഒരു മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ പിന്നെ അവനെ അങ്ങോട്ട് പൊക്കി ഏറിലോട്ട് കൊണ്ട് നിർത്തും. പക്ഷേ അവസാനം അവർ നേരെ താഴോട്ടിട്ട് അത് ഇടിച്ച് പൊട്ടിക്കാതിരുന്നാൽ കൊള്ളായിരുന്നു. ഇത് രീതിയിലുള്ള പരിഗണനയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഇവരുടെയൊക്കെ ചർച്ചകൾ, മുമ്പുള്ള ചർച്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. വളരെ മാന്യനും പക്വതയായിട്ടൊക്കെ സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഈ ചലഞ്ച് ചാനലിനകത്ത് കയറി ചെന്നിട്ട് നിങ്ങൾ ഈ ശ്രീജിത്ത് പണിക്കറിന്റെ വാർത്തകളൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ ക്വാളിറ്റിയും ഇതൊക്കെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. എന്താണേലും പറയേണ്ട കാര്യങ്ങൾ അതെവിടെയാണെങ്കിലും ആരാണെങ്കിലും ആരുടെ മുഖത്ത് നോക്കിയും പറയണം. ഇപ്പം നീ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അത് അത്തരത്തിൽ മോശമായിട്ടുള്ളൊരു വാക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിലും വളരെ മോശമായ രീതിയിലാണ് BJPയുടെ വക്താക്കളൊക്കെ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് പല ആൾക്കാരെയും കുറിച്ച് പറയുന്നത്, പല വ്യക്തികളെയും കുറിച്ച് പറയുന്നത്. ഒരിക്കലും പോലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇപ്പോഴും കിടപ്പുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice to entertainment.